നമസ്കാരം. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ. ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ ചില രാഷ്ട്രീയ രീതികൾ കണ്ട് പറയാൻ തോന്നുന്നത്. സ്വന്തം വോട്ട് ബാങ്ക് നിറയ്ക്കാൻ വേണ്ടി സ്വന്തം കൊടി പിടിക്കുന്ന ആളുകളെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരസ്പരം കൊല്ലിച്ച് രസിക്കുന്ന ചില മേലാളന്മാർ. പണ്ട് മുട്ടനാടുകളെ പരസ്പരം തമ്മിലടിപ്പിച്ച് അത് കണ്ടു കൊതിയൂറി നിന്ന ചെന്നായയെ വെച്ച് നമുക്ക് ഇവരെയൊക്കെ ഉപമിക്കാവുന്നതാണ്. ഇപ്പോഴിതാ TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ട് അന്നത്തെ ഫോൺ വിവരങ്ങൾ കിട്ടിയിരുന്നുവെങ്കിൽ പല ഉന്നതരും കുടുങ്ങുമായിരുന്നു എന്ന് മുൻ ആഭ്യന്തരമന്ത്രി ramesh chennithala. T P Chandrasekharan വധക്കേസിലെ ഉന്നത ഗൂഢാലോചനയ്ക്ക് തെളിവുകൾ ഉണ്ടായിരുന്നു എന്ന ആരോപണം കുറച്ചുകാലമായി തന്നെ ഉയരുന്നതാണ്. ടി പിയെ കൊന്ന രാത്രി കണ്ണൂരിലെ ഒരു നേതാവിന്റെ മൊബൈലിൽ നിന്നും സക്സസ് എന്ന സന്ദേശം തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. ഈ സന്ദേശത്തിലേക്ക് അന്വേഷണം പോയില്ല. അതിനു പിന്നിൽ പല രാഷ്ട്രീയ അട്ടിമറികളും കേട്ടു. സി ബി ഐ അന്വേഷണം വേണമെന്ന രമയുടെ ആവശ്യവും ഇതുവരെ ആരും അംഗീകരിച്ചിട്ടില്ല. ഇതിനിടെയാണ് ഫോൺ വിവരങ്ങൾ കിട്ടിയിരുന്നുവെങ്കിൽ പല ഉന്നതരും കുടുങ്ങുമായിരുന്നു എന്ന് രമേശ് ചെന്നിത്തലയും ഉന്നയിക്കുന്നത്. കൂടാതെ ടി പി വധക്കേസിലെ മാസ്റ്റർ ബ്രെയിൻ പിണറായി വിജയനാണെന്ന ഞെട്ടിപ്പിക്കുന്ന ആരോപണവും അദ്ദേഹം ഉന്നയിച്ചു. കൃത്യം നടപ്പാക്കിയതിൽ CPM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan നേരിട്ട് പങ്കുണ്ടെന്നും ചെന്നിത്തല വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഫോൺ കോൾ വിവരങ്ങൾ പൂർണ്ണമായി കിട്ടാതിരുന്നതാണ് ഗൂഢാലോചനയിലേക്ക് അന്വേഷണം നീളാതിരുന്നത്. സർവീസ് പ്രൊവൈഡർമാരോട് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും വിവരങ്ങൾ കിട്ടിയിരുന്നില്ല. താൻ ആഭ്യന്തരമന്ത്രിയായ ഘട്ടത്തിൽ ഇക്കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചിരുന്നു. ഫോൺ കോൾ വിവരങ്ങൾ കിട്ടിയിരുന്നുവെങ്കിൽ പല ഉന്നതരും ടി പി വധ ഗൂഢാലോചനയിൽ ഉൾപ്പെടുമായിരുന്നു. ഒപ്പം തന്നെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനുള്ള കെ കെ രമയുടെ നിലപാടിന് udf ഇന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകും. രണ്ട് പാർട്ടി നേതാക്കളെ കൂടി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്ത ഗോവിന്ദൻ മാസ്റ്ററുടെ നിലപാട് തന്നെ സി പി എമ്മിന്റെ പങ്കിന് ഏറ്റവും വലിയ തെളിവാണ്. നിലവിൽ ഭരണത്തിലുള്ളതുകൊണ്ട് മാത്രമാണ് CPM കൊലപാതക രാഷ്ട്രീയത്തിന് അവധി നൽകിയിരിക്കുന്നതെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പ്രതിയോഗിയെ വെട്ടിനുറുക്കിയാൽ അത് മറ്റാരുടെങ്കിലും ഒക്കെ തലയിൽ വരുമെന്ന അതിബുദ്ധിയിൽ നിറഞ്ഞതായിരുന്നു ടി പി വധക്കേസ് ഗൂഢാലോചന. TP Chandrasekharan വധക്കേസിലെ കുറ്റപത്രത്തിന്റെ അവസാന വാചകത്തിൽ തന്നെ ഇനിയും പ്രതികൾ ഉണ്ടെന്നും അത് അന്വേഷിക്കുമെന്നും വിശദീകരിച്ചിരുന്നു. കൊലപാതകത്തിന്റെ അന്ന് രാത്രി തിരുവനന്തപുരത്ത് കൺട്രോൾ റൂം ഉണ്ടായിരുന്നുവെന്നാണ് രാഷ്ട്രീയക്കാർക്കിടയിലെ സംസാരം. ഈ കൺട്രോൾ റൂമിലെ പ്രധാനിയെ തേടിയെത്തിയതാണ് അന്ന് രാത്രിയിലെ സക്സസ് എന്ന മെസ്സേജ്. ഓപ്പറേഷൻ സക്സസ് ആയതിന് തെളിവാണ് ഈ സന്ദേശമെന്ന വിലയിരുത്തലിലാണ് ഈ ആരോപണം ഉണ്ടായത്. എന്നാൽ ഈ ഗൂഢാലോചനയിലേക്ക് അന്വേഷണം എത്തിയില്ല. ഇനി ഉണ്ടാകുമോ എന്നതും നിർണായകമാണ്.
കോടതി ഇടപെടൽ ഇതിനും അനിവാര്യമാണ്. ഏതായാലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നടപടികളിൽ നീതി നടപ്പാകുമെന്ന സൂചനകളുണ്ട്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇരുപത്തിയാറിന് പ്രതികളുടെ സാന്നിധ്യത്തിൽ വാദം കേൾക്കുന്നത്. അന്നത്തെ കോടതി നടപടികൾ നിർണായകമായി മാറും. ഇതോടൊപ്പം ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമയും ഹൈക്കോടതിയിലെത്തിയിരുന്നു. അതിൽ P Mohanan അടക്കം വെറുതെ വിട്ട ഇരുപത്തിനാല് പേരെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽപ്പെട്ട രണ്ട് സി പി എമ്മുകാരെയാണ് കൂടുതലായി ഹൈക്കോടതി ശിക്ഷിക്കുന്നത്. കെ കെ കൃഷ്ണൻ ഒഞ്ചിയം ഏരിയയിലെ പ്രധാന നേതാവായിരുന്നു. ജ്യോതിബാബു പ്രധാനപ്പെട്ട മുഖവും. ഒഞ്ചിയം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന സി എസ് അശോകനും പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നു. വിചാരണയ്ക്കിടെ അശോകൻ മരിച്ചു. അതുകൊണ്ട് തന്നെ ശിക്ഷിച്ചതുമില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് RMP സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട് വെച്ച് അക്രമി സംഘം ബോംബെറിഞ്ഞു വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി സ്വന്തമായി പാർട്ടി ഉണ്ടാക്കിയ ചന്ദ്രശേഖരനോടുള്ള പക വീട്ടുന്നതിന് സി പി എമ്മുകാരായ പ്രതികൾ കൊലപാതകം നടത്തിയെന്നാണ് കേസ്. ഈ സാഹചര്യത്തിൽ രണ്ടുപേരെ വെറുതെ വിട്ട വിചാരണ കോടതി നടപടി റദ്ദാക്കുകയും ചെയ്തു. കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവരെ വെറുതെ വിട്ടതാണ് റദ്ദാക്കിയത്. പ്രതികളായ M C Anoop, Kirmani Manoj, Kodisuni, T K Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, K C Ramachandran, trouser Manoj, C P M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ, വായപ്പടച്ചി റഫീഖ് എന്നീ പ്രതികൾക്ക് ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ ലംബു പ്രദീപിന് മൂന്ന് വർഷം കഠിന തടവും വിചാരണ കോടതി രണ്ടായിരത്തി പതിനാലിൽ ശിക്ഷ വിധിച്ചിരുന്നു. ഇവർ എല്ലാവരും ഗുണ്ടകളായിരുന്നു. അവർക്ക് ടി പിയെ അറിയുക പോലുമില്ല. അവരുമായി ഒരു പ്രശ്നവും ഒഞ്ചിയത്തെ സഖാവിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സി പി എമ്മിൽ നിന്നും പിണങ്ങി RMP ഉണ്ടാക്കി ഒഞ്ചിയത്തെ ഇടതുപക്ഷ മനസ്സിനെ പിടിച്ച ചന്ദ്രശേഖരനോടുള്ള രാഷ്ട്രീയ വൈര്യം തന്നെയായിരുന്നു ആ കൊലയിൽ നിറഞ്ഞതെന്ന് ഏതൊരാൾക്കും എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാം. ഏതായാലും ഈ കോടതി വിധി രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കുള്ള അറുതിയാവട്ടെ. ഇനിയൊരു രാഷ്ട്രീയ കൊലപാതകത്തിന് ആരും മുതിരാതിരിക്കട്ടെ. ജനനായകൻ തന്നെ ജനങ്ങളുടെ അന്തകൻ ആവാതിരിക്കട്ടെ.